ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിന്റെ യശസ് ഉയർത്തി അഭിമാനത്തോടെ നടത്തുന്ന ഒരു ജൈത്രയാത്ര തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇതിന്റെ തത്സമയ ദൃശ്യങ്ങളും മറ്റു റിപ്പോർട്ടുകളും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ സംഭവിച്ച വാർത്തകൾ, അതായത് സമയവ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഭാരതം ഉറങ്ങുമ്പോൾ അവിടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ന്യൂയോർക്കിൽ വിവിധ ലോക ലോക നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള ചർച്ചയാണ് ഇതിൽ ഏറെ ശ്രദ്ധേയം. റഷ്യ യുക്രൈൻ യുദ്ധം ഏറ്റവും വേഗം അവസാനിപ്പിക്കണമെന്ന് മോദി കൂടിക്കാഴ്ചയിൽ ആവർത്തിച്ചു. അതിനിടെ ഭാരതത്തിന്റെ യു എൻ സ്ഥിരാംഗത്വത്തിന് അമേരിക്ക വീണ്ടും പിന്തുണ ഉറപ്പു നൽകി. ഇതിൽ രണ്ട് വശങ്ങളാണുള്ളത്. വിവരങ്ങളുമായി ചേരുന്നത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ആണ്. ഐസൻ ജോസ്, ഇത് രണ്ടായി അഡ്രസ് ചെയ്യുക. ഒന്ന്, വളരെ വ്യക്തമായി പരസ്യമായ ഒരു പ്രഖ്യാപനം ഒരു പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ യുദ്ധകാര്യത്തിൽ നടത്തുന്നത് ഇതാദ്യമായിരിക്കണം. കാര്യം അതുവരെ ലഭിച്ചത് അദ്ദേഹം ആദ്യം റഷ്യൻ പ്രസിഡന്റുമായും അതിനുശേഷം വൊളോഡിമിർ സെലൻസ്കിയുമായും നടത്തിയ കൂടിക്കാഴ്ചകളായിരുന്നു. അതിനുശേഷമാണ് ഇരുകൂട്ടരും മറ്റു ലോകരാഷ്ട്രങ്ങളും യുദ്ധം അവസാനിപ്പിക്കാനായി ഭാരതത്തിന്റെ ഇടപെടൽ വേണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണം എന്നുള്ള ആവശ്യവുമായി രംഗത്ത് എത്തിയത്. ഇപ്പോഴിതാ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ആ കൂടിക്കാഴ്ചയിൽ പറഞ്ഞതായുള്ള വാർത്ത കൃത്യമായി പുറത്തു വരുന്നു. അതിലേക്ക് ആദ്യം പോകാം, അതിനുശേഷം യു എൻ സ്ഥിരാംഗത്വത്തെക്കുറിച്ച് സംസാരിക്കാം. ഐസൻ.
തീർച്ചയായും പ്രദീപ്, ഇന്ന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ യുക്രൈൻ യുദ്ധത്തിലെ ഇടപെടൽ തന്നെയാണ്. യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാന വിഷയം ഏറ്റവും പുതിയതായി ഇപ്പോൾ പുറത്തു വരുന്നത് അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നത്. വിദേശകാര്യ സെക്രട്ടറി തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതായത് പ്രധാനമന്ത്രിയുടെ യുക്രൈൻ റഷ്യ യുദ്ധത്തിലെ ഇടപെടലിനെ നന്ദി അറിയിച്ചു സെലൻസ്കി എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് കേവലമായൊരു പ്രഖ്യാപനം നടത്തി തിരിച്ചു വരികയായിരുന്നില്ല, മറിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. റഷ്യൻ സന്ദർശനത്തിനും യുക്രൈൻ സന്ദർശനത്തിനും പോളണ്ടിലും യുക്രൈനിലും സന്ദർശനം നടത്തിയതിന് ശേഷവും വളരെ കൃത്യമായി പ്രധാനമന്ത്രി ഇതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. നമുക്കറിയാവുന്നതാണ്, വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന് നിരവധി വിഷയങ്ങളുണ്ട്. അജിത് ഡോവൽ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുകയും ഒരു സമാധാന ഫോർമുല തയ്യാറാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. അതേ ആ നീക്കങ്ങൾക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നായാലും വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തു. ഈ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണം എന്ന അനിവാര്യ അനിവാര്യതയിലേക്ക് നീങ്ങണമെന്നൊരു നിലപാട് പ്രധാനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. യുക്രൈനിലെ അഭിസംബോധനയിലും അതല്ലെങ്കിൽ സംയുക്ത അഭിസംബോധനയിലെല്ലാം തന്നെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്, ഞാൻ വരുന്നത് ശ്രീബുദ്ധൻ്റെ നാട്ടിൽ നിന്നാണ്, സമാധാന സന്ദേശത്തിൻ്റെ അല്ലെങ്കിൽ അഹിംസയുടെ സന്ദേശവുമായാണ് ഞാൻ വരുന്നത്, യുദ്ധം ശാശ്വത സമാധാനമല്ല എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. ഇതേ നിലപാട് തന്നെ മറ്റൊരു രീതിയിൽ അദ്ദേഹം ഇന്നലെ യു എന്നിൽ നടന്ന ഫ്യൂച്ചർ സമ്മിറ്റിൽ വളരെ കൃത്യമായി സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിൽ വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അതായത് മാനവികതയാണ് പ്രധാനം, യുദ്ധമല്ല, ഒന്നിപ്പിക്കേണ്ടത് മാനവികതയിലൂടെയാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു പറയുകയും ചെയ്തു. യുദ്ധം വേണ്ട എന്നൊരു നിലപാടിലേക്ക് വളരെ കൃത്യമായി പ്രധാനമന്ത്രി ഇന്നലെയും തൻ്റെ ഔദ്യോഗികമായ പരിപാടിയിൽ യു എന്നിൽ പോലും പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ളൊരു നിലപാട്, രാജ്യം യുദ്ധത്തിനെതിരെ ഒരു രാജ്യം നിലപാടെടുക്കുന്നു, ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്ന നിലപാടിൽ മുന്നോട്ട് പോകണം എന്നാണ് ഇന്നലെ ഫ്യൂച്ചർ സമ്മിറ്റിൽ വളരെ കൃത്യമായി പ്രധാനമന്ത്രി പറഞ്ഞത്. അതിന് തുടർച്ചയായാണ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, ഒരു കുടുംബം ഒരു ഭൂമി ഒരു ഭാവി എന്ന ലക്ഷ്യം വളരെ കൃത്യമായി അദ്ദേഹം തൻ്റെ ഓരോ പ്രവൃത്തിയിലും നടപ്പാക്കുന്നു. ആ ക്രക്സിൽ നിന്നുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി ഇപ്പോൾ ഭാരതത്തിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഇനി സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുണ്ടായ നടപടിക്രമങ്ങൾ എന്താണ് എന്ന് സംബന്ധിച്ച് ഭാരതത്തിലെത്തി ഉന്നതതലത്തിലുള്ള കൂടിക്കാഴ്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ ചർച്ചകൾക്ക് ശേഷം അന്തിമമായൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് കൃത്യമായി പ്രതീക്ഷിക്കുകയും ചെയ്യാം. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, യുദ്ധത്തിനെതിരായൊരു നിലപാട് ഭാരതം എടുക്കുകയും ഐക്യ ഒരു മാനവികമായൊരു മാനവികതയുടെ സന്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യണമെന്ന് വളരെ കൃത്യമായി നേ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാരതം അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതുകൂടിയാണ് ഇന്നത്തെ നീക്കത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രദീപ്.
ശരി ഐസൻ, ഇനി രണ്ടാം ഭാഗം, ഭാരതത്തിൻ്റെ സ്ഥിരാംഗത്വം എന്നുള്ള ഒരു ആവശ്യം, അതല്ലെങ്കിൽ അങ്ങനെയൊരു ക്യാമ്പയിൻ, ഇത് പതിറ്റാണ്ടുകളായി കേൾക്കുന്നതാണ്. അഞ്ചു പേർ കയറി വീറ്റോ പവറോടുകൂടി ഇരിക്കുകയും അതിനുശേഷം ആര് വേണം ആര് വേണ്ട എന്നുള്ളത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായി ലോകത്തിലെ ഒന്നാന്തര രാഷ്ട്രങ്ങളുടെ നിലയിലേക്ക് ഭാരതം ഉയരുമ്പോൾ പോലും ചിലരുടെ സൗജന്യത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഒരവസ്ഥ, ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഭാരതം സ്ഥിരാംഗത്വത്തിന് അർഹമാണ് എന്ന് പറയാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എത്ര പതിറ്റാണ്ടായി എന്ന് അറിയില്ല. ഇത് കേവലം ആദ്യം കയറിയ കുറേ പേർ മറ്റുള്ളവർ കയറുന്നതിന് മുമ്പ് ഉണ്ടാക്കി വെച്ച ചില തടസ്സങ്ങളും ചില വിചിത്രമായ നിയമങ്ങളുമൊക്കെ അല്ലേ ഐസൻ ഇതിലെ പ്രധാന ഘടകം? ഇപ്പോൾ നടക്കുന്ന ഈ ഒരു യുഫോറിയ, ഈ ഒരു ഹൈപ്പ്, ഇതൊക്കെ പ്രായോഗികമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രദീപ്, തീർച്ചയായും ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ പ്രായോഗികമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതിന് പ്രധാനമായൊരു കാര്യം നമുക്ക് പറയാവുന്നത് ഇന്ന് നമ്മൾ വാർത്തയിൽ നൽകിയിരിക്കുന്ന അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഇതിനുള്ള പിന്തുണയാണ്. അതായത് ഇന്നലെ തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ American president Joe Biden U N സ്ഥിരാംഗത്വത്തിനുള്ള ഭാരതത്തിൻ്റെ ശ്രമത്തിന് പിന്തുണ നൽകുമെന്ന് പ്രസിഡന്റ് തന്നെ നേരിട്ടറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ പ്രദീപ് പറഞ്ഞതുപോലെ അഞ്ച് സ്ഥിരാംഗങ്ങൾ ചേർന്ന് ഒരു തീരുമാനമെടുക്കുന്ന ആ ഒരു ലോകക്രമമല്ല ഇന്ന് നിലനിൽക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സൃഷ്ടിക്കപ്പെട്ട യു എൻ എന്ന് പറയുന്ന സംഘടന അത്തരത്തിലൊരു ലോകക്രമത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അതായത് വലിയ ധാരണകളൊന്നുമില്ലാത്ത, അതിർത്തികൾ സംബന്ധിച്ച ധാരണകളോ സമുദ്രങ്ങളിലെ നിയന്ത്രണങ്ങൾ സംബന്ധിച്ച ധാരണകളോ ഒന്നും തന്നെ രാജ്യങ്ങൾ തമ്മിൽ ഇല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ ഉണ്ടായ ഒരു ശക്തമായൊരു സംവിധാനം എന്ന നിലയ്ക്ക് അന്ന് ഒരു ഔട്ട്ഡേറ്റഡായ ഒരു സംവിധാനമായാണ് ഇപ്പോൾ ഈ യു എൻ സ്ഥിരാംഗത്വത്തിൻ്റെ വിഷയത്തെ കണക്കാക്കുന്നത്. യു എന്നിൻ്റെ പല നീക്കങ്ങളെയും അത്തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടി ഭാരതം യു എൻ സ്ഥിരാംഗത്വം വേണമെന്നാവശ്യപ്പെടുന്നത് ഭാരതത്തിന് വേണ്ടിയല്ല എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നത്.
അർഹിക്കുന്നൊരു വിഷയം. കാരണം ഗ്ലോബൽ സൗത്തിൻ്റെ വക്താവാൻ തങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന നിലപാട് തുടർച്ചയായി പ്രധാനമന്ത്രി ഇന്നലെയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെല്ലാം തന്നെ പറയുകയും ചെയ്തു. ഈ ഗ്ലോബൽ സൗത്തിൻ്റെ വക്താവാകുക, ആ ഗ്ലോബൽ സൗത്തിൻ്റെ നിലപാടുകൾ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ വളരെ കൃത്യമായി അവതരിപ്പിക്കുക എന്നതാണ് യു എൻ സ്ഥിരാംഗത്വത്തിലൂടെ ഭാരതം മുന്നോട്ട് വയ്ക്കുന്നത്. കേവലം ഭാരതം എന്ന ഒരു രാഷ്ട്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു പരിമിതമായൊരു രാഷ്ട്രത്തിൻ്റെയോ ആവശ്യമല്ല, ഒരു മൂന്നാം ലോക സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വികസനം എത്തപ്പെടാത്ത രാജ്യങ്ങളുടെ ആ ഒരു വലിയ സമൂഹത്തിൻ്റെ ആവശ്യമായാണ് അദ്ദേഹം അത് മുന്നോട്ട് വയ്ക്കുന്നത്. സ്വാഭാവികമായും അത് യാഥാർത്ഥ്യമാകാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെ മറ്റൊരു തെളിവ് കൂടിയാണ് ജി ട്വൻ്റി സമ്മേളനവും അതിൽ ആഫ്രിക്കൻ യൂണിയൻ ഉൾച്ചേർക്കലുമെല്ലാം തന്നെ ഉണ്ടായത്. ഗ്ലോബൽ സൗത്ത് എല്ലാം തന്നെ ഭാരതത്തിന് പിന്നിൽ അണിനിരക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ ഈ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ പ്രതിനിധാനം യു എന്നിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആ ഒരു പശ്ചാത്തലത്തിൽ നിരീക്ഷിക്കുമ്പോഴാണ് യു എൻ സ്ഥിരാംഗത്വത്തിലേക്കുള്ള ആ ഗതിവേഗം അതിശക്തമാകുന്നത്. വൈകാതെ തന്നെ ഒരു പക്ഷേ പ്രധാനമന്ത്രിയുടെ ഈ കാലയളവിൽ തന്നെ യു എൻ സ്ഥിരാംഗത്വം ലഭിച്ചേക്കാം എന്ന് വരെ നമുക്ക് അനുമാനിക്കാവുന്ന ചില പശ്ചാത്തലങ്ങളും സാഹചര്യങ്ങളും നിലനിൽക്കുന്നു എന്നതാണ് ഇന്നത്തെ സംഭവവികാസങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുതന്നെയാണ് ഇന്നലെ ഫ്യൂച്ചർ നടപടികൾ അല്ലെങ്കിൽ ഫ്യൂച്ചർ സമ്മേളനത്തിലും പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞത്.